നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയായ സാഹചര്യത്തിൽ അൻപത് ലക്ഷം പാവങ്ങൾക്ക് പെൻഷൻ നേടിക്കൊടുക്കുന്നതുവരെ പ്രതിപക്ഷ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ. നിയമസഭ ബഹിഷ്കരിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അഞ്ചു മാസമായി മുടങ്ങിയ പെൻഷൻ വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പെൻഷൻ വിഷയം പരിഹരിക്കുന്നതിന് പകരം നവകേരളത്തെക്കുറിച്ചും കേരളീയത്തെക്കുറിച്ചുമാണ് സർക്കാർ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഇനിയും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രൂക്ഷമായ പ്രതിസന്ധിയാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസം പെൻഷൻ മുടങ്ങിയെന്ന പച്ചക്കള്ളവും പ്രതിപക്ഷം നിയമസഭയിൽ പൊളിച്ചടുക്കി. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങൾ മാറുകയും അധികാരത്തിന്റെ അഹങ്കാരവും ധിക്കാരവുമാണ് മന്ത്രിയുടെ വാക്കുകളിലുമുള്ളത്. മുഖ്യമന്ത്രി നിശബ്ദനായി ഇരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചാണ് സഭാ നടപടികൾ ബഹിഷ്കരിച്ചത്. അൻപത് ലക്ഷം പാവങ്ങളെ ബാധിക്കുന്ന വിഷയത്തിന് പരിഹാരമില്ലാതെ സഭയിൽ ഇരിക്കാനാകില്ല. പെൻഷൻ നേടിയെടുക്കുന്നതുവരെ പ്രതിപക്ഷ പോരാട്ടം തുടരുമെന്ന് വി ടി സതീശൻ പറഞ്ഞു. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.